ഇങ്ങനെ ടോക്ക് ചെയ്യുമ്പോഴാണ് നമ്മള് മൈൻഡ് മാറണം.
അയ്യോ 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 അയ്യോ
അനാവശ്യമായിട്ട് പറയരുത് ഒരു പെണ്ണിനെ പറ്റി. അനാവശ്യമായിട്ട് കിടച്ച തടിയൊന്നും ഞാൻ നോക്കില്ല,
മതി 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 മതി
കണ്ടോ
നോക്കില്ല,
പെരേര പഴയ കളരിയാണ്, അവൻ പഴയ
മതി.
നോക്കില്ല.
കളരിയാണ്.
അനാവശ്യമായി എന്റെ എന്റെ ഭാര്യയെ താൻ പെങ്ങളായിട്ട് മനസ്സിൽ
ഞാൻ ഷോറ്
കാണില്ല, ഇയാള് കാണില്ല.
കയറുക. എനിക്കൊരു ഭാര്യയുണ്ട്, മക്കളുണ്ടോ, പിന്നെ
ആ
ഉണ്ട്.
എന്തിനാണ് താൻ എന്റെ പുറകെ വരുന്നത്?
ആ ശരി.
താൻ എന്റെ ഒരു ഞാൻ പൊക്കിത്തരാം.
ക്യാമറ കണ്ണുകൾ എന്നെ നോക്കണോണ്ട് വേണമെങ്കിൽ ക്യാമറ കണ്ണ് നോക്കിയോണ്ട് മാത്രം കേട്ടോ കേട്ടോ.
അല്ലെങ്കിൽ റേഷൻ കാർഡ് പോലും ഇല്ലാത്ത ആളാ അയാള്.
അയ്യോ അങ്ങനെ പറയല്ലേ.
അല്ല, ആധാർ കാർഡ് ഉണ്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട് ഉണ്ട്.
ആധാർ കാർഡ്
പുള്ള വീട്ടിലെ പണി തീർത്തിരിക്കും കുറെ ആൾക്കാർ. അപ്പൊ ഭയങ്കര
ആര്?
ഏ എന്ത്
പാപ്പരായിട്ടുള്ള വീടാണ് പുള്ളിയുടെ. പുള്ളിയുടെ തേച്ചിട്ടില്ല,
സിമന്റും കമ്പി ഇറക്കി കൊടുക്കണം.
അല്ല, ഒരു കാര്യം, ഈ ഗൾഫ് പ്രോഗ്രാമിന് കിട്ടുന്ന പൈസ മൊത്തം അഭിലാഷ് ആട്ടായത്തിന്റെ പൈസ.
തേച്ചിട്ടില്ല, സിമെന്റോട് തേച്ചിട്ടില്ല. അല്ല സഹായിക്കും നമ്മള്
അത് പറ്റുമോ? അത് പറ്റുമോ?
ആ പറ്റുമോ?
മൊത്തമല്ല, ഒരു
അത് പറ്റുമോ?
മൊത്തം പറ്റുമോ?
പതിനായിരം സഹായിക്കാം.
ആ,
ഏ അപ്പൊ എന്നെയോ എന്നെയോ?
പതിനായിരം സഹായിക്കാം. ഏ ആഗ്രഹമില്ല, എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട് ദൈവത്തോർത്ത്.
അപ്പൊ എന്നെ
ഏ ഇല്ലല്ലോ ദൈവത്തോർത്ത്
ഓക്കെ.
ഏ
ഉള്ള കുറച്ച് പൈസ കൊടുക്കും.
അല്ല, ഈ കല്യാണം കഴിഞ്ഞാ പൈനാപ്പിൾ ഒഴിവാക്കോ? ഇല്ല, ഞാൻ ഡ്രൈവറാ.
ഡ്രൈവർ ആയതുകൊണ്ട് ഒഴിവാക്കൂല, ഡ്രൈവിങ്ങിന് മാത്രം വിളിക്കും ഇടക്കിടക്ക്.
ഓ
എനിക്കറിയാലോ ഡ്രൈവിങ്,
അത് ഇവനെ ഇവനെ എന്റെ ഭാര്യനെ പല സ്ഥലങ്ങളും കാണിക്കാനും പിന്നെ
ഏ ആരാ നീ
കാരണം എനിക്ക് ഓട്ടോമാറ്റിക്
പിന്നെ നിക്ക് നിക്ക് പിന്നെ ഇവർക്ക് മറ്റേ ഇവിടെ പോണം, ഹണിമൂൺ എവിടെ പ്ലാൻ
കൊണ്ടുവേണ്ട, ഏതായാലും ഞാൻ ഏറ്റു.
ആ ഞാൻ പറയാ
ചെയ്തേക്കണേ?
എവിടെ
മൂന്നാർ, ഊട്ടി, കൊടൈക്കനാല്,
ഊട്ടി.
അല്ല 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 അല്ല, ചമ്പൽക്കാടിനെ വേണം.
അങ്ങനെ ഇവിടെയൊക്കെ സ്ഥലത്ത് കൊണ്ടുപോകണമെങ്കിൽ വണ്ടി ഓടിക്കാൻ ഒരാൾ വേണ്ടേ? ആ, അതിനാ ഞാൻ പോണത്.
ഏ ചമ്പൽക്കാടിനെ വേണം, ചമ്പൽക്കാടിനെ.
അപ്പൊ നിനക്ക് വേറെ മുറിയുണ്ട് കേട്ടാ. നിനക്ക് ആ നിനക്ക് റൂമുണ്ട്,
ആ, ഞാൻ വണ്ടി കിടന്നോളാം.
അല്ല, ഈ ഈ ഡ്രൈവറെ
പ്രത്യേകിച്ച്
ഇല്ല, ഞാൻ വണ്ടി കിടന്നോളാം.
ശ്രദ്ധിക്കണം കേട്ടോ.
പ്രൈവറ്റ് റൂമുണ്ട്.
എന്തോ
ഡ്രൈവർമാരെപ്പോഴും വണ്ടി
കാരണം
വിഷ്ണു
കിടക്കാനല്ല പറയുള്ളൂ.
നമുക്കൊരു കാരണം ആൾക്കാർ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടല്ല, കാരണം ഒരു അകൽച്ച വേണമല്ലോ.
വിഷ്ണു,
കല്യാണം
അത് വേണം, അത് വേണം.
എടാ കുടുംബി,
കഴിച്ച് കഴിയുമ്പോ പെണ്ണ് വിട്ടു പോകരുതല്ലോ.
അത്
ഏ കുടുംബി
കാരണം പെണ്ണുങ്ങൾക്ക് ഒരു ഒരു
പോകൂല.
വിഷ്ണു, നീ കേക്ക്.
പെൺകുട്ടിക്ക് നമ്മളോട് താല്പര്യം
എന്തായാലും
ആട്ടായത്തിന് അടിപ്പിക്കൂ.
ഇല്ല. ഒരാൾ ദൈവത്തോട്ട് അടുപ്പിക്കൂല. അയ്യോ
ആ
ആട്ടായത്തിനെ പേടിയാന്നാ പറയണ.
ആട്ടായത്തിന് അടുപ്പിക്കാനാ ഞാനാ.
എന്നെ എന്നെ അടുപ്പിക്കില്ലാതെ വേറെ ഒന്നല്ല.
ആ, അത് എന്താന്നറിയാ, ഇയാളുടെ
എന്താന്നറിയോ ഞാൻ
ആട്ടായത്തില് അത്ര നല്ല ആളല്ല.
ഗ്ലാമറിൽ ആ പെണ്ണ് വീഴും.
ഏ
അതല്ലേ
അതാ നല്ല ആൾക്കാരാ, നല്ല
ഏതാ
എന്റെ ഗ്ലാമറിന്
നല്ല ആൾക്കാർ.
കേട്ടില്ല?
ഇയാളുടെ ഗ്ലാമറിൽ ആ പെൺകൊച്ചി വീഴും.
ഏത് ഗ്രാമത്തില്?
ഏ
ഇയാളുടെ അഭിലാഷ് കാണാൻ ഭംഗിയാ, നീ പറയണ പോലെ.
കാരണം കൂട്ടുകാരെ ആരും അടുപ്പിക്കൂല.
കാര്യം പെൺപിള്ളേർക്ക് നിക്ക്, ഏത് പെൺപിള്ളേർക്ക് ഒരു അട്രാക്ഷൻ തോന്നുന്ന, നിക്ക്, ഏത് പെൺപിള്ളേർക്ക് ഒരു അട്രാക്ഷൻ തോന്നുന്ന മുഖമാണ് ഇത്.
സന്തോഷ് വർക്കിനെയും ആറാട്ടനെ ഒരാളെ അടുപ്പിക്കൂല. അടുപ്പിക്കുന്ന കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോളേ
ഒന്ന് നോക്കിക്കേ, ഒന്ന് സൂം ചെയ്തേ ആ ഫേസിലേക്ക്.
കാരണം വെച്ചാൽ മോഹൻലാലിനെ പോലെ ഇരിക്കണമെന്നാണ് എല്ലാരും പറയണത്, ലാലേട്ടനെ പോലെ.
ഏത് പെൺപിള്ളേരും ഒന്ന് കൊതിക്കും ഈ ഫേസ്. അതുകൊണ്ടിട്ട് പെരേരയുടെ കല്യാണത്തിന് അട്ടായത്തിനെ മാത്രം അടിപ്പിക്കൂല,
പെരേക്ക് പെണ്ണ് സെറ്റ്
അല്ലാതെ വിളിക്കും, കുഴപ്പമില്ല.
എല്ലായിടത്തിനും വിളിക്കണം.
പെണ്ണ് സെറ്റായെന്ന് പറഞ്ഞില്ലേ?
കൈ കൊടുക്കും.
ആ
പേര് പേര് പെണ്ണിന്റെ
കല്യാണത്തിന് സ്റ്റേജിൽ വന്ന് കൈ കൊടുക്കാൻ പാടില്ല.
ആ,
പേരെന്താ?
പെണ്ണിന്റെ പേര് ആനി അഗസ്റ്റിൻ.
അയ്യോ
She വെച്ച്
എസ് എച്ച് I.
She വെച്ച് മൊത്തം പറയട്ടെ. She
she വെച്ച് ആ
ഷീയല്ല, ആനി അഗസ്റ്റിൻ.
ആ, ബാക്കി പറയില്ല, ബാക്കി പറയില്ല, പുറത്തു വിടൂല, പുറത്തു
ബാക്കി
ഇന്നലെ
വിടൂല, പുറത്തു വിടൂല.
കേരളക്കാരൻ ഞെട്ടത്
എന്റെ പൊന്നു ചേട്ടന്മാരെ, ഇന്നലെ വീ
ആറ് മാസം കഴിയുമ്പോ ഉണ്ടാവും, ഒരു ഒക്ടോബർ നവംബറില്.
സിനിമാ നടിയല്ല കേട്ടോ.
ഒരു കാര്യം ഇന്നലെ വീഡിയോ കോൾ വന്നപ്പോണ്ടല്ലോ
ഈ ഞാൻ ചോദിക്കട്ടെ,
അതെ, എന്റെ എന്റെ
എന്റെ കണ്ണ് തള്ളിപ്പോയി. കാരണം എന്റെ ചോരയില്ല, ഇങ്ങനെ ഇങ്ങനെ തെളിഞ്ഞു വരും ആ കൊച്ചിന്റെ കയ്യിൽ നിന്ന് ചോര.
അല്ല,
ഇവൻ എന്നോട്
താൻ കണ്ടില്ലല്ലേ? താൻ കണ്ടില്ലല്ലേ?
ഞാൻ കണ്ടായിരുന്നു.
ഞാൻ കണ്ടായിരുന്നു.
ഇവ എന്നെ വിളിച്ചു പറഞ്ഞു.
താൻ വിളിച്ചത് കണ്ടെന്ന് തോന്നുന്നു.
ആ ആ ചോര ചോര തെളിഞ്ഞ്.
അഭിലാഷ് എന്നെ വിളിച്ചു പറഞ്ഞു. അല്ല, അഭിലാഷ് എന്നെ വിളിച്ചു പറയാ, വായന ഇങ്ങനെ ഒരു കേസുണ്ട്, പെരേരയ്ക്ക് പെണ്ണുണ്ട് കേട്ടോ എന്നാ.
ആ
വീഡിയോ കോളൊന്നും പുള്ളി കണ്ടിട്ടില്ല, വെറുതെ പറഞ്ഞാണ്. പക്ഷെ ഞാനാ കണ്ടത്, ഞാൻ കണ്ടത്
ഞാനാ
നീ എന്നോട്
പറഞ്ഞു കൊടുത്തത്.
ഈ കല്യാണം കഴിഞ്ഞാല്
പറഞ്ഞില്ലേ?
ഞാൻ കണ്ടത് എവിടെയെന്നല്ല, ചെടിയുടെ മറവിൽ ജസ്റ്റ് കണ്ടായിരുന്നു
പലചരക്കച്ചവടം തുടങ്ങിയെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. അല്ല അല്ല ഇവിടെ
ആ,
കണ്ടായിരുന്നു.
ഇവിടെ പറ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാല് പലചരക്കച്ചവടം തുടങ്ങിയ റിവ്യൂ ഒക്കെ നിർത്തിയിട്ട്
ആ, ഞങ്ങൾ
കല്യാണം കഴിഞ്ഞാലല്ലോ
ഞങ്ങൾ അതൊക്കെ പിന്നത്തെ കാര്യം.
ദേ പെരേര ചായക്കട,
ഞാൻ പറയട്ടോ, ഞാൻ പറയട്ടെ, കല്യാണം കഴിയുന്ന മുമ്പല്ലേ തുടങ്ങുന്നത്. അതല്ല ആറ് മാസം ഗ്യാപ്പ് ഇട്ടേക്കണത്.
ആ
കാരണം ഞാൻ ഗൾഫ് ഗ്രാമത്തിൽ പോയി, അതിനുശേഷം ഇപ്പോ സൂപ്പർ മാർക്കറ്റ്, ബേക്കറി, ദേ പുട്ട്, ദേ പുട്ട് പോലെ ദേ പെരേര, പിന്നെ
ദേ പെരേര, ദേ പെരേര,
പേര്
പെരേര
ദേ പെരേര. ഞങ്ങൾ ചായക്കട.
അല്ല, for the people, for the people.
P cinemas P cinemas Pereira cinemas തുടങ്ങുന്നുണ്ട് തിയേറ്റർ.
Vishu, നമ്മൾ ഒരു ലക്ഷം മുടക്കുമല്ലേ കടയ്ക്ക്?
അതെ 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 അതെ.
പിന്നെ ഡബിങ് സ്റ്റുഡിയോ ഡബിങ് സ്റ്റുഡിയോ തുടങ്ങുന്നുണ്ട്.
മായന് മായം ഒരു ലക്ഷം, അഞ്ച് ലക്ഷത്തിനൊരു കട, അഞ്ച് ലക്ഷത്തിന്റെ കട,
മാന്യ കിട്ടി പറഞ്ഞിട്ടുണ്ട്.
കട.
ഓക്കെ, അപ്പം അപ്പം എല്ലാം ഭംഗിയായിട്ട് നടക്കട്ടെ.
ഓക്കെ,
അല്ല ഞാൻ ആ അപ്പൊ ഈ പെരേര ഒരു പബ്ലിക്
അഞ്ച് ലക്ഷത്തിന്റെ കട.
ഫിഗറാ
ഇതായതുകൊണ്ട്, ആ പബ്ലിക് ഫിഗർ ആയതുകൊണ്ട് ഒരു അഭിപ്രായം ഒരേ
Public nuisance എന്നാണ് ഉദ്ദേശിച്ചത്. അല്ല, പബ്ലിക് ന്യൂസൻസ് എന്നാണ് ഉദ്ദേശിച്ചത്.
ഫിഗർ.
ഫിഗർ. അപ്പൊ
മറ്റുള്ളവർ നോയ്സൻസ് ആയിട്ട് പറയും, പറ്റും നോയ്സൻസ് ആണെങ്കിൽ കൊണ്ടുപോകില്ലല്ലോ ഗൾഫിലേക്ക്.
ആ
അതെ അതെ.
ഒരു കാര്യം ഞാൻ പറയട്ടെ, ഒറ്റ കാര്യം പറയട്ടെ, നിങ്ങളൊന്നും വിചാരിക്കരുത്.
അതായത് നമ്മുടെ
ഏ ഇവൻ വീഡിയോ കോൾ ചെയ്ത ആ പെങ്കൊച്ചിന്റെ അടുത്തുനിന്ന് ഒരു കൊച്ചിന്റെ സൗണ്ട് കേട്ടു.
കല്യാണം വിളിക്കുമോ?
അപ്പൊ ഇവൻ ചോദിച്ചത് ആരാന്ന്, എന്റെ മോന മോള അങ്ങനെ എന്താ
അപ്പൊ
ദൈവത്തോത്ത് അനാവശ്യമായിട്ടുള്ള ടോക്സ് എന്ന് പറയല്ലേ,
അല്ല അല്ല
അപ്പൊ അപ്പൊ എല്ലാ അപ്പൊ എല്ലാരും വിചാരിക്കുക, അല്ല
കാരണം ഞാൻ മാറി നിന്നാ സംസാരിച്ചത്.
അല്ല അപ്പൊ അപ്പൊ ഒരു കെട്ടിയാൽ ഒരു കൊച്ചു ഫ്രീ.
അപ്പൊ അപ്പൊ എല്ലാരും വിചാരിക്കുക ഇന്നിപ്പോ നമ്മള് വാഴ, അല്ല അല്ല ഇപ്പൊ നമ്മള് വാഴ ടൂവിന് വന്നതാണ്. അല്ല,
ഇങ്ങനെ ടോക്ക് ചെയ്യാൻ പാടില്ല, നമ്മള് മൈൻഡ് മാറണം.
അയ്യോ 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 കണ്ട
അനാവശ്യമായിട്ട് പറയരുത് ഒരു പെണ്ണിനെ പറ്റി അനാവശ്യമായിട്ട്.
അപ്പൊ വാഴ ടൂവിന്റെ വാഴ ടൂവിന്റെ വാഴ ടൂവിന്റെ ഒരു പാട്ടും കൂടെ ഉണ്ട്.
വാഴ
ദേ പെരേരെ ഒരു
ഓക്കെ
തരാമോ?
ഒരു പൂ തരാമോ?
ഓക്കെ
ഏതാ ആള് ചൂടായിട്ടിരിക്കാണ്. ഇനി പിന്നെ സംസാരിക്കാം.
അല്ല ഒരു ഒരു മിനിറ്റ്, ഒരു കാര്യം
മാറിക്ക് മാറിക്ക്.
മാറ് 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 മാറ്
കൂടി അതാ.
ഒറ്റ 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 ഒറ്റക്കോ ഒറ്റക്കോ മാറി
മാറ് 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 ഒന്ന് ഒറ്റ ഒറ്റ
ആ ഞാൻ പേടിച്ച് ഇനി ഒറ്റക്ക് പോത്തല്ല വിചാരിച്ചു. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, അടുപ്പിക്കല്ലേ. ചാണ
വരലടാ, ഇങ്ങോട്ട് വരല്ലേ, ദൈവത്തെ കേറലട്ടാ, ദൈവത്തെ കേറല ഇതിനകത്തൊന്നും
ചാണ ചാണ
അല്ല പൈനാപ്പിൾ എണ്ണം വന്നോട്ടെ, മറ്റാൾ വന്നോട്ടെ.
കേട്ടാ. വേണ്ട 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 വേണ്ട, അഭിലാഷ് വേണ്ട, അഭിലാഷ് വേണ്ട, അഭിലാഷ് വേണ്ട.
അഭിലാഷം നമ്മള്
ഇനി നന്നായി ഇടിക്കുപോയ വെറുതെ അനാവശ്യമായിട്ട്.
ഓക്കെ അല്ലേ? ടെൻഷനൊക്കെ മാറിയാ?
ഏഹ് കാരണം നമ്മളിപ്പോ കാണ കണ്ടല്ലോ, അനാവശ്യമായിട്ട് വർത്താനം പറയേണ്ട ആവശ്യമില്ല.
ടെൻഷനൊക്കെ മാറിയാ? ആ
കാരണം പുള്ളി കേട്ടിട്ടില്ല.
ആ
വീഡിയോ കോൾ വിളിച്ചപ്പോ ഒന്ന് അടുത്തുണ്ട്, ഞാൻ മാറി ഞാൻ സംസാരിച്ചത്. പുള്ളി അനാവശ്യമായിട്ടുള്ള കണ്ണിനുണ്ടാക്കണം.
ആ
അതുകൊണ്ട് ഞാൻ പറഞ്ഞു കൂട്ടുകെട്ട് മാറ്റും, കൂട്ടുകെട്ട് മാറ്റും.
കിതക്കല്ലേ കിതക്കല്ലേ കിതക്കല്ലേ, കുറച്ച് ടെൻഷൻ ഓക്കെ, കുറച്ച്
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ സന്തോഷ് വർക്കി, അഭിലാഷ് ആട്ടയം, മായൻ മൂവാറ്റുപുഴ പിന്നെ ഡ്രൈവർ ആയതുകൊണ്ട് കാർ വിളിക്കുമ്പോൾ ചിലപ്പോൾ വിളിക്കും, അല്ലാണ്ട് വിളിക്കില്ല. ആരെ ഞാൻ വിശ്വാസം ഇല്ലാതെ.
ആ ആ ഈ പെരേര ദേഷ്യപ്പെടണമെന്ന് ജനങ്ങൾ കണ്ടിട്ടില്ല. ഇതാണോ ദേഷ്യം എന്ന് ഉദ്ദേശിച്ചത്?
ദേഷ്യം എന്ന് പറഞ്ഞാൽ പുള്ളി പറഞ്ഞ ടോക്കുണ്ടല്ലേ, അനാവശ്യമായിട്ട് ടോക്കില്ലിട്ടത്.
ആ ആ
കാരണം മറ്റേ പുള്ളി കൊച്ചു ഫ്രീ എന്നൊക്കെ പറഞ്ഞൊക്കെ ടോക്കിട്ടില്ലല്ലോ. കാരണം ഒരു കുടുംബമാകുമ്പോൾ ചിലപ്പോൾ ഫാമിലിയിൽ ചേച്ചി ഉണ്ടാവും, അനിയത്തി ഉണ്ടാവും പെണ്ണിന്.
ആ
അപ്പോൾ അവരുടെയൊക്കെ മക്കളായിരിക്കാം. അത് നമ്മൾ നമ്മൾ വിളിക്കണ കേട്ട് വിളിച്ച് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അനാവശ്യമായിട്ട് കേൾക്കണ്ട, ചെയ് വെച്ചെല്ലാം കേട്ടിട്ടല്ലേ. പുള്ളി വീഡിയോ കോളൊന്നും കണ്ടിട്ടില്ല, ഞാൻ മാറി കണ്ട. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്ത് ഗ്ലാമറാന്ന് പറഞ്ഞു കൊടുത്തു. അത്ര പുള്ളി സങ്കല്പിച്ചിട്ടുണ്ടാവും ബാക്കി. പക്ഷേ കല്യാണം ഉറപ്പിച്ചാണ് കറക്റ്റായിട്ട് ആറ് മാസം കഴിയുമ്പോൾ എന്തായാലും കല്യാണം ഉണ്ടാവും. ഇത് സത്യം സത്യം സത്യം. ആറ് മാസം ഒക്ടോബർ നവംബറിൽ എന്തായാലും ഉണ്ടാവും.
അപ്പൊ അലിൻ ജോസിന്റെ ഡ്രൈവർ എത്തി.
ഏതാ അപ്പൊ
ആ അതാണോ?
അപ്പൊ ഞാനാ
വന്നു വന്നു ഇനി
അഭിലാഷിനെ വിളിക്കണ്ട, അഭിലാഷ് വിളിക്കണ്ട, അഭിലാഷ് വിളിക്കണ്ട.
മാറിക്ക് മാറിക്ക് മാറിക്ക്. അഭിലാഷിനെ പേടിയാണ് അവന്.
അഭിലാഷിന് പേടിയല്ല, അഭിലാഷ്
കാര്യം എന്താ പേടിന്ന് വെച്ചാ
എനിക്കൊരു തെറ്റ് പറ്റി, അത് പ്രേക്ഷകരോട് പറയാണ്. കാരണം ഞാൻ അബദ്ധവശം ഞാൻ വേറെ ഒരാളുടെ സൗണ്ട് കേട്ടത്, കൊച്ചിന്റെ കരച്ചിൽ കേട്ട്, അതിനൊരു ക്ഷമ ക്ഷമ ക്ഷമ.
കൊച്ചിന്റെ കളിച്ചായിട്ട്
അനാവശ്യമായിട്ടുള്ള കരച്ചിലൊന്നും കളിക്കണ്ട, അനാവശ്യമായിട്ട്
ഓക്കെ ഓക്കെ ഓക്കെ.
മതി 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 മതി.
കരച്ചിൽ അടിയൊന്നും ഞാൻ നോക്കില്ല, നോക്കില്ല,
മതി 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 മതി.
പെരേര പഴയ കളരിയാണ്, അവൻ പഴയ കളരിയാണ്.
നോക്കില്ല അനാവശ്യമായി.
അവൻ്റെ അടുത്ത് കളിക്കാൻ നിൽക്കരുത്. എനിക്ക് എല്ലാവരോടും പറയണം, അവൻ പഴയ കളരിയാണ്, അവൻ പഴയ
ഏ, ആ.
അപ്പൊ ഞാൻ കേട്ട തെറ്റിദ്ധരിച്ചാട്ടോ, സോറി.
കുഴുപ്പാണ്.
കാരണം ഈ കൂട്ടുകെട്ട് കൈ കണ്ട് നിൽക്കും.
എന്ത് ഇതാ
കാരണം വിശ്വാസമുള്ള മാതിരി മാത്രം ഡ്രൈവറിനെ മാത്രമേ നിർത്തുള്ളൂ.
ആ തെറ്റിദ്ധാരണ.
ഞാൻ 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 നിക്കണില്ല
വിഷ്ണു കൊച്ചിക്കാരൻ മോറ്റ ഇവര് പെൺ വിഷയത്തിൽ നീറ്റാ, പെൺ വിഷയത്തിൽ നീറ്റാ. അവർക്ക് അതിനോട് വലിയ താല്പര്യമില്ലാത്ത ആളാ. പക്ഷെ പുള്ളി അങ്ങനെയല്ല.
അപ്പൊ താല്പര്യം ആർക്കാണ്? പെരേരയ്ക്ക് മാത്രമേ ഉള്ളോ?
അഭിലാഷ് ആട്ടാത്തത് ഭയങ്കര നമ്പർ മേടിക്കുന്ന പരിപാടിയുണ്ട്, നമ്പർ വാങ്ങും. കാരണം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വെറുതെ വെറുതെ അനാവശ്യമുള്ള ടോക്ക് ഇടുന്നത്.
ഞാൻ തെറ്റിദ്ധരിച്ചാട്ടോ, സോറി കേട്ടോ.
കാരണം
കാരണം അവര് കൊച്ചിന്റെ കരച്ചിനെ കേട്ടില്ല.
കാരണം എൻ്റെ എൻ്റെ ഭാര്യയെ താൻ പെങ്ങളായിട്ട് മനസ്സിൽ
ഞാൻ ഷോറ്.
കാണില്ല,
കയറുക,
ആ
ഇയാള് കാണില്ല, അറിയാലോ.
കണ്ടില്ലെങ്കിൽ അനാവശ്യമായിട്ട്
വീട്ടിൽ കയറ്റില്ല.
നിക്ക് നിക്ക് പറയട്ടെ.
എൻ്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരാണെങ്കിലും പുറകെ വന്നു കഴിഞ്ഞാൽ ഇടിക്കും.
ആ അവൻ
കണ്ടോ എങ്ങനെ ഇടിക്കും?
അത്
പഴയ കളരിയാ. അല്ല അവൻ പഴയ കളരിയാ.
പഴയ കളരിയാണ്.
ആ കണ്ടു കഴിഞ്ഞാൽ മാഫിയേഴ്സിനെ പോലെ ഇരിക്കും, എന്നാലും ഞാൻ ഇടി കൊടുക്കും.
അതെ.
അതാണ് ഞാൻ.
ഇന്നലെ ഇടിച്ചാർന്ന് മറ്റേ ലുലു മാളിന്റെ ഫ്രണ്ടിൽ കിടന്നിട്ട്, കാരണം ഞാൻ കാണുന്ന ചത്തില്ല.
ആരാ?
അപ്പൊ എന്തായാലും ഒരു കാര്യം പ്രേക്ഷകരോട് പറയാം, ഒരു കാര്യം ഇല്ല ഇല്ല ഇതിനെ കുറിച്ചൊന്നും പറയട്ടെ, ഞാൻ ചുമ്മാ തമാശക്ക് പറയാട്ടോ.
അനസെന്തോ ചോദിക്കണം, അനസെന്തോ അനസെന്തോ ചോദിക്കട്ടെ.
കാരണം പെരേരയ്ക്ക് കിട്ടിയിരിക്കുന്ന ഒരു ചെറിയൊരു കുട്ടിയാണ്.
തമാശക്കാണെങ്കിൽ ഓക്കെ,
അല്ല തവ കോനെ കൂട്ടാ പറയട്ടെ, ഒരു ചെറിയ ആ ഉണ്ട്.
തനിക്കൊരു ഭാര്യയുണ്ട്, മക്കളുണ്ടോ, പിന്നെ എന്തിനാണ് താൻ എന്റെ പുറകെ വരുന്നത്?
ആ ശരി.
താൻ എൻ്റെ ഒരു കൊച്ചിനെ കണ്ടെന്നു അപ്പൊ കൊച്ചിനെ കാണണമെന്ന് പറഞ്ഞാൽ എന്തിനാണ്?
അല്ല ഡെയിലി ആയിരം കൊടുക്കല്ലേ പിന്നെന്താ.
ആ
അല്ല ആ വിഷയം വിട് വിട് വിട്.
താൻ എന്താ തനിക്ക് എന്തിനാ ഇരുപത്തൊന്ന് വയസ്സ് കൊച്ചുള്ള കൊച്ചിനെ കാണണമെന്ന് പറഞ്ഞത്? ഞാൻ കെട്ടാൻ പോണ കൊച്ചല്ലേ?
ഞാനേ ഞാൻ അസൂയപ്പെട്ടു പോയി. കാരണം ചെറിയ നല്ല നല്ല ഭംഗിയുള്ള കൊച്ചിനെ കിട്ടിയപ്പോ നമുക്കൊരു അസൂയ തോന്നുമല്ലോ, അത് സംഭവിച്ചത്.
ഒരു കിളുന്ത് കൊച്ച്, കിളുന്ത് കൊച്ച്
ഏഹ് നല്ലൊരു കിളുത്ത്.
അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അതൊന്നും പറയണ്ടല്ലോ.
പക്ഷേ ഉണ്ടല്ലോ അതിലൊരു ബിഗ് സാധനം.
കാരണം നമ്മളെ പെങ്ങമ്മ പെങ്ങളത് അതിന് സഹോദരിയാണ്.
അതെ പെങ്ങളാണ്. പക്ഷെ
താങ്കൾക്കൊരു മകളല്ലേ, മകളല്ലേ, മകള്
ആ മകളെ രണ്ടുപേരുണ്ട്,
എന്തത് മംഗളം.
ആ ഉണ്ട്.
രണ്ട് മകളുണ്ട്.
ഇപ്പൊ വന്ന മുമ്പിലേക്ക് വന്നു.
ആ പറഞ്ഞു.
അപ്പൊ താങ്കൾ ഒരു ഒരു അച്ഛനെന്ന നിലയിൽ, പെൺമക്കളുടെ അച്ഛനെന്ന നിലയിൽ ഇപ്പൊ ഈ ആട്ടായം ഇങ്ങനത്തെ ഒരു ടോക്ക് ഇട്ടില്ല, എന്താ പറയാനുള്ളത്?
അത് എനിക്ക് ഭയങ്കര
ശരിയാണോ?
എടാ സീ
മോശമായിട്ടാ തോന്നുന്നത്.
പറയട്ടെ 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 പറയട്ടെ
കാരണം അവൻ തമാശയായിട്ടാണ് ഞാൻ കണ്ടത്.
ഇല്ല പറയട്ടെ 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 പറയട്ടെ.
സീരിയല് വെച്ചേക്കാ, സീരിയല് വെച്ചാ
അതിനാണ് ആ കരച്ചിലുണ്ട്.
അല്ല, അവനെ സംബന്ധിച്ച് തമാശയായിട്ടാണ് ഞാൻ കാണുന്നത്.
സീരിയല് അനസ സീരിയൽ ബാബു
അല്ല, ഞാൻ പറയണല്ലോ, പിന്നല്ലേ ആ അഭിലാഷ് അഭിലാഷിന് സമയം തരാം.
അഭിലാഷ് പറയാം, സമയം തരാം.
ഞാൻ പറയട്ടെ, അഭിലാഷിനെ സംബന്ധിച്ച് അഭിലാഷിനുണ്ട് രണ്ട് പെൺകൊച്ചുങ്ങള്. അപ്പൊ അഭിലാഷ് അത്
അഭിലാഷിന്
എവിടെ? അത് വേറെ വേറെ കുടിയിലായിരിക്കും.
രണ്ട് ഒരു പെൺകൊച്ചുണ്ട്. ആ വേറെ കുടിയിലുണ്ടോന്നൊന്നും എനിക്കറിയില്ല.
ഓക്കെ ഓക്കെ ആ ശരി. അല്ല പിന്നെ രണ്ടുപേരെന്നൊക്കെ പറഞ്ഞിട്ട് ഞെട്ടിപ്പോ.
ഒരാ ഒരാളുണ്ട്
ഒരാളുണ്ട് ഒരാളുണ്ട്.
ആ ഒരാൾ. ആ ആ ആ ഇനി എണ്ണം കൂടുവോ?
ഒരാളുണ്ട് പിന്നെ രണ്ട് ആൺകൊച്ചുങ്ങളും ഉണ്ട്. ഏ അപ്പൊ ഞാൻ പറയണ ഇല്ല, ഇനി എണ്ണം കൂടാൻ സാധ്യതയില്ല.
ഇല്ല. ഓക്കെ ഓക്കെ ആ ശരി.
പിന്നെ മോനിഷ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരി ഉണ്ട്.
ആ ആ
ആ
അതൊക്കെ
അത് വേറെടാ.
മോനിഷ എന്ന് പറഞ്ഞാ
അത് വേറെ ഒരാളാ.
ആ ആ ആ
വേറെ അല്ല, അത് ഭാര്യ, പുള്ളി പുള്ളിയുടെ നിറോ.
അപ്പൊ അപ്പൊ ആയിക്കോട്ടെ.
ആ ഞാനൊന്നും പറയണ്ട.
അപ്പൊ അവന്റെ കുടുംബം നല്ല രീതിയിൽ അവൻ അന്തസ്സായിട്ടാണ് നോക്കുന്നത്.
ഞാൻ ഞാൻ ചോദിക്കട്ടെ അഭിലാഷെ, അഭിലാഷെ താൻ
പറ- പറയട്ടെ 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 അഭിലാഷ് അഭിലാഷ്
ചോദിക്കട്ടെ.
കല്യാണം കഴിച്ചു, താങ്കളും ഫോട്ടോ ഇടുന്നില്ല, എന്തുകൊണ്ടാ?
ആ ഫോട്ടോ ഇടാത്ത വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ സോഷ്യൽ മീഡിയയിലെ താരങ്ങളായതുകൊണ്ട് നമുക്ക്
ഉം
ഇപ്പൊ എന്റെ വീട്ടിലെ അങ്കിളുമാര് ആന്റിമാരൊക്കെ കല്യാണം കഴിച്ച എല്ലാ വർഷവും എല്ലാ വർഷവും ഇല്ലേ ആനിവേഴ്സറിക്ക് ഫോട്ടോ ഇടും ഭാര്യയായിട്ട്.
പെണ്ണുപിള്ളയുടെ വീട്ടിൽ പെണ്ണുപിള്ളയുടെ വീട്ടിൽ തെറിയേക്കണ്ട.
ആ
ആ ഇടാ ഇടൂല ഇടൂല.
താങ്കൾ രണ്ടുപേരുടെ ഫോട്ടോ കാണാറില്ല, പേടിയാണോ താങ്കൾക്ക്?
ഏ, പേടിയൊന്നുമില്ല പേടിയൊന്നുമില്ല.
പേടിയൊന്നുമല്ലടാ, എന്തിനാടാ നമ്മള്
ഞങ്ങള്
ഇപ്പൊ ഞാൻ എന്റെ മാതാപിതാക്കളെ എന്റെ അച്ഛനും അമ്മയും ഡിവോഴ്സിന്റെ വക്കിലെത്തിയപ്പോ ഞാൻ എന്റെ ഫോട്ടോ ഇട്ടു അച്ഛനമ്മയുടെ.
ഇന്നലെ ഇന്നലെ ഒരു അമ്മൂമ്മ അമ്മൂമ്മയുടെ കൂടെയുള്ള വീഡിയോ ഇട്ടതിന് ഇതൊക്കെ ഇവന്റെ അച്ഛൻ തന്നെ വെല്ലുവിളിച്ചേക്കാണ് വെട്ടെന്ന് പറഞ്ഞു.
അങ്ങനെയല്ലേ?
കാരണം ഗൾഫിൽ ഇന്നലെ കാരണം വിളിച്ചില്ല.
അഭിലാഷ് ഉറങ്ങിയിട്ടില്ല വെളുപ്പിന്. അഭിലാഷ് ഉറങ്ങിയിട്ടില്ല.
ഇവൻ രാവിലെ തന്നെ എന്നെ വിളിച്ചു.
എന്റെ എന്റെ
അല്ല, രാവിലെ തന്നെ ഇവ എന്നെ വിളിച്ചു.
ലോറൻസ് പെരേരല്ലേ?
അല്ല, അത് വെല്ലുവിളിച്ചതാരാ?
ലോറൻസ് പെരേര
ഇവന്റെ അച്ഛൻ ഡാഡി വെല്ലുവിളിച്ച അമ്മൂമ്മയുടെ കൂടെ അമ്മൂമ്മയുടെ കൂടെ ഇരുന്നപ്പോ വീഡിയോ എടുത്തു ഇവൻ.
അലൻ ജോസ് പെരേരയുടെ ഡാഡിയാ. പിന്നെ പേടിക്കാണ്ടിരിക്കോ? എടാ കൊച്ചിനെ പഴയ കൊണ്ടയാ.
ഞാനത് പോസ്റ്റ് ചെയ്തു. അപ്പൊ അമ്മൂമ്മ പറഞ്ഞല്ല കേരളം കത്തി. കാരണം അമ്മൂമ്മ
എന്ത് തോന്നി ഇന്നലെ പോയപ്പോ? ഇന്നലെ പോയി സംസാരിച്ചപ്പോ എന്ത് തോന്നി അമ്മൂമ്മേനെ?
അമ്മൂമ്മ നല്ലൊരു നല്ലൊരു സ്നേഹം തോന്നി.
വേറൊരു കാര്യം ഞാൻ പറയാം,
അമ്മൂമ്മയുടെ പാട്ട് പഠിക്കേ.
അമ്മട്ടില്ല മോനെ.
പാട്ടൊന്നും പാടണല്ലോ ഇപ്പൊ സീരിയസ് ആയിട്ടേക്ക്.
ആ അമ്മൂ അമ്മൂമ്മയായിട്ട് സംസാരിച്ച് ഇപ്പൊ എന്നെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ അമ്മൂമ്മ ഉള്ള കാര്യം പറഞ്ഞു. അപ്പൊ ഒരു കാര്യം പറഞ്ഞു, ഇവൻ പറഞ്ഞു ഇവിടെ റേഷൻ കാർഡ് ഇവന്റെ പേരിലാന്ന് പറഞ്ഞു. അപ്പൊ അമ്മൂമ്മ പറഞ്ഞു അല്ലാന്ന് പറഞ്ഞു. അതിലെനിക്ക് സങ്കടമുണ്ട്.
റേഷൻ കാർഡ് എന്റെ പേരിലല്ല, റേഷൻ കാർഡ് അമ്മൂമ്മയുടെ പേരില്ല.
അല്ല, റേഷൻ കാർഡിൽ പേരില്ലേ?
പക്ഷെ പേരുണ്ട് അഞ്ചു പേരുടെ കുടുംബങ്ങളുടെ പേര്
ആ പിന്നെ അഞ്ചു പേര് അത് തന്നാലും വരൂല.
പിന്നെ അവൻ പറഞ്ഞു,
അതിലുണ്ടോണ്ട് എന്തായാലും സ്വത്തിന് അവകാശം ഉണ്ടല്ലോ.
അപ്പൊ ഇവൻ പറഞ്ഞു, അപ്പൊ
അങ്ങനെ സ്വത്തിനവകാശം അവര് തന്നാലേ മേടിക്കാൻ പറ്റുള്ളൂ.
ഇവിടെ ഇവിടെ തരുവോടോ?
ഒരു മിനിറ്റ്, ഈ അമ്മൂമ്മ പറഞ്ഞല്ലോ ആ ആ
ഇപ്പൊ എനിക്ക് എനിക്കും എന്റെ അനിയത്തി ആൻമരിയില്ലേ, അവൾക്ക് സ്വത്തിന് അവകാശമുണ്ട്. അവള് മറ്റേ പഞ്ചാബിൽ അവൾ ഇന്നലെ കൂടി വിളിച്ചാണ്
ആ
ഉവ്വ ഉവ്വ.
സ്വത്ത് വേണമെന്ന് പറഞ്ഞിട്ട്, സ്വത്ത് വേണമെന്ന് അല്ലെങ്കിൽ കുത്തൊടിക്കുമെന്ന് പറഞ്ഞു.
സ്വത്തോ സ്വത്തോ
അപ്പ അപ്പന്റെ അമ്മ അപ്പന്റെ അമ്മയുടെ
അമ്മൂമ്മേനെ
ആ ഒരു കാര്യം പറഞ്ഞ മോനെ മോനെ ഒരു കാര്യം പറഞ്ഞ ഈ അമ്മൂമ്മ പറഞ്ഞ എന്താണെന്നറിയോ,
അപ്പന്റെ അമ്മയുടെ ആ
ഏ
ആ അമ്മ പറഞ്ഞ അപ്പനോട് പറഞ്ഞ എഴുതി പഠിച്ചു തരാന്ന് പറഞ്ഞ അമ്മ ആനിപ്പരേര പറഞ്ഞു.
നിനക്കൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്താ പക്ഷെ ഇന്നലെ അമ്മൂമ്മ അങ്ങനെയല്ല പറഞ്ഞു, ഇവനൊരു കുന്തവും ഇല്ല എന്ന് പറഞ്ഞു.
അതല്ല, അങ്ങനെയല്ല, ഒരു കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ പിള്ളേരായിട്ട് ജീവിക്കുന്ന സമയത്ത് സ്വത്ത് എഴുതി തരുമെന്ന് പറഞ്ഞു അമ്മ
ആ
ഏ
പിള്ളേരെ
അമ്മ പറഞ്ഞു.
ഏ
നിന്റെ പപ്പ പറഞ്ഞ പോലെ ചെയ്യോ, വെട്ടുവോ?
അതെങ്ങനെ നടക്കും പെട്ടെന്ന്?
എനിക്ക് പേടിച്ചിട്ടായില്ല, ഇന്നലെ വീഡിയോ കോളിൽ വന്നു.
അല്ല, അതിപ്പോ വൺ മില്യൺ ആയിപ്പ.
പെരേര പെരേര കല്യാണം കഴിഞ്ഞാൽ എന്താ അട്ടായത്തിൽ ഒഴിവാക്കുമെന്ന് പറയുന്നത്
ആ
അട്ടായം ഭയങ്കര ഒരു എന്താ പറയാ, എനിക്ക് ഭയങ്കര സംശയമാണ് പുള്ളിനെ.
ഏ
എന്താണ്?
കാരണം പുള്ളി പെൺ വിഷയത്തിൽ നീറ്റല്ലെന്ന് എന്ന് പറഞ്ഞാൽ നീറ്റല്ലെന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങളാ നിങ്ങളെ നിങ്ങളെ നിങ്ങൾ ഉള്ളിലിരിക്കുന്ന കാര്യങ്ങളല്ല.
അയ്യോ ആ പിന്നെ
പക്ഷെ പുള്ളിയില്ലേ, ഞാൻ പറയാം,
നമ്പർ മേടിക്കും.
ഏ
അല്ല ആരെ കണ്ടാലും ഒരു അടിച്ചു വരുന്ന ചേച്ചിയില്ലേ, നമ്മൾ പറഞ്ഞുതരാം, കറക്റ്റ് പറഞ്ഞുതരാം.
ഏ ഏ ഏ ഏ
ദിലീപേട്ടന്റെ സിനിമ ഏതാണ്?
ഏ ഏ
കാവ്യ മറ്റേ കാവ്യ ചേച്ചിയല്ല, നവ്യ ചേച്ചി നായിക.
ആ ഒരു കാര്യം കൂടെ പറയട്ടെ ഇത് കഴിയുമ്പോ.
നവ്യ ചേച്ചി നായിക, പട്ടണത്തിൽ സുന്ദരൻ.
ഞാനൊരു കാര്യം പറയാം ഇത് കഴിയുമ്പോ.
പട്ടണത്തിൽ സുന്ദരത്തിൽ അതിൽ കൊച്ചി ഹനീഫ ഒരുപാട് പെണ്ണുങ്ങളെ പുറകെ സംസാരിക്കുന്ന നമ്പർ വാങ്ങുന്നുണ്ട്. അതേപോലുള്ള ആളെ പുള്ളി പുള്ളി എല്ലാം കാണുമ്പോൾ നമ്പർ വാങ്ങും. അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാണ് എന്റെ എന്റെ
അതെന്താ?
അതൊരു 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 അസുഖമാണോ?
കല്യാണം കഴിയുമ്പോൾ. ഏഹ് ഒരു കഴിഞ്ഞ ദിവസം വിനീത് എന്ന ഡയറക്ടർ വിളിച്ചിട്ട് ഉപദേശിച്ചിരുന്നു പുള്ളിനെ.
അസുഖമാണോ?
കണ്ട് ഇന്നലെ ഷൗട്ട്
ആ ആ അസുഖമാണോ?
അതെ, പെരേരയുടെ പെണ്ണിനെ തട്ടിയെടുക്കുന്ന പേടിയുണ്ടോ?
ചെയ്തിരുന്നു. അത് പുള്ളിക്ക് മനസ്സിലായില്ല. പുള്ളി പറഞ്ഞു പുള്ളി ലൊക്കേഷനിൽ വെച്ച് നമ്പർ പിടിക്കുന്നൊക്കെ പറയുന്നുണ്ട്. പല പല
പേടിയുണ്ട് പേടിയുണ്ട്.
തട്ടിയെടുക്കും കാര്യം.
സിനിമയിൽ നിന്നൊക്കെ
തട്ടിയെടുക്കുന്ന പറഞ്ഞാ
നിക്ക് നിക്ക്,
അത് ഇവ ഇവ
പുറത്തായെന്ന് പറയുന്നുണ്ട്. ശരിയാണോ അത്?
തട്ടിയെടുക്കൂന്ന് പറഞ്ഞ നിക്ക്
ബാലകനായരാ.
പല പല സിനിമയിൽ നിന്നും പുറത്താക്കിയതാണ്.
നിക്ക് നിക്ക്
ആ ആ
അല്ല, ഇവ ബാലകനായരാണോ?
അഭിലാഷിന് നിക്ക്, മിണ്ടല്ലേ
ഇവിടെ തട്ടിയെടുക്കാൻ
ആ
മിണ്ടല്ലേ മിണ്ടല്ലേ, ഞാൻ പറയട്ടെ,
എന്താ പറയണ അഭിലാഷ്, എന്താ പറയണത്?
പുറത്താക്കിയില്ലേ?
തട്ടിയെടുക്കും എന്നുള്ള കാര്യം ഞാൻ പറയാം. കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ആളുടെ രൂപം നോക്കണ്ട, പെമ്പിള്ളേരെ വളച്ചെടുക്കാൻ അത് അഭിലാഷ് അട്ടായത്തിനെ കഴിഞ്ഞിട്ടുള്ളൂ.
അതല്ല,
പക്ഷെ ഞാൻ എന്തായാലും
ഞങ്ങളുടെ ഒരു അനുഭവം.
നിക്കേ ഒന്ന്
ആ ലുക്ക് നോക്കിക്കേ,
രാജ്യം വിടും കേട്ടോ, രാജ്യം വിടും. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും കേരളത്തിൽ ജീവിക്കില്ല,
അലൻ ജോസ് പെരേര
ആന
യു
നിക്ക്
കേരളത്തിൽ ജീവിക്കില്ല.
എയില് യു എയില് സെറ്റിലാ.
മിണ്ടല്ലേ, അലൻ ജോസ് പെരേരയുടെ
യു എയില്
ദിലീപേട്ടൻ ചെന്നൈയില്ല, ചെന്നൈ പോയി താമസിക്കാന്നല്ല.
കല്യാണം കഴിഞ്ഞ നിക്ക് നിക്ക് മിണ്ടല്ലേ മിണ്ടല്ലേ,
കേരളത്തിലെ നീ കല്യാണം
കേരളത്തിൽ നിൽക്കില്ല, കേരളത്തിൽ നിൽക്കില്ല, കേരളത്തിൽ നിൽക്കില്ല.
അലൻ ജോസ് പെരേരയുടെ കല്യാണം കഴിഞ്ഞ അലൻ ജോസ് പെരേര അലൻ ജോസ് പെരേരയുടെ ഭാര്യ ഞാനും ഞങ്ങൾ മൂന്നുപേര് രാജ്യം വിടും.
ഞാൻ
നീ എന്തിനാ, നീ ഡ്രൈവറല്ലേ?
ഡ്രൈവർ ആ ഞങ്ങൾ എന്നെ കൊണ്ടുപോകും.
ഡ്രൈവർ ക്വാർട്ടേഴ്സ് ഉണ്ട് വേറെ
ആ
ആ അപ്പൊ എന്നെ കൊണ്ടുപോകൂലേ?
ഉണ്ടോ? ഡ്രൈവറിന്റെ ക്വാർട്ടേഴ്സ് ഉണ്ടല്ല.
ഫോട്ടോ ഫോട്ടോ ഫോട്ടോ
ആ കൊഴപ്പില്ല, ഞാൻ കാറിൽ കിടന്നോളാം, കൊഴപ്പില്ല.
നീ എന്തിനാ എന്നാ നീ ഇന്നസെന്റ് പറഞ്ഞ പോലെയാണല്ലോ. നീ നിങ്ങൾ ഭാര്യ ഭർത്താവ് ഇരിക്കുമ്പോ നടക്കിടന്ന് ഉല്ലാസം പറഞ്ഞ പോലെ തമാശയായിട്ട് പറഞ്ഞ
ഞാനൊരു വിഷയം പറഞ്ഞോട്ടെ പെരേരെ കുറിച്ച്, ഒരു കാര്യം പറഞ്ഞോട്ടെ പെരേര,
അത് പറ അത് പറ.
ആര്?
എന്നെ കുറിച്ച് തന്നെ എന്നെ കുറിച്ച് എല്ലാം പറഞ്ഞല്ലോ.
പറഞ്ഞില്ല.
എന്താ പറയുന്നത്? ഒരുപാട് പേര് ഫെമിനിസ്റ്റ് ആൾക്കാരുണ്ട്.
ആ പേരെടുത്ത് പറയണം, പേരെടുത്ത് പറയണം.
അങ്ങനെ ഗേൾസ് ഗൈഡ് പേരെടുത്ത് ഞാൻ പറയുന്നില്ല.
എന്താ ധൈര്യമില്ല.
എന്താ പറയാ,
അങ്ങനെ പറയലോട്ടോ, ചുമ്മാ ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കും. ഞങ്ങള്
ബ്ലൂബെറി സിനിമ കളക്റ്റീവ് അങ്ങനെയൊക്കെ ആൾക്കാരൊക്കെ നമ്മളെ ആണുങ്ങളെ പറ്റി കുറ്റം
അല്ല, ഒരു
ഏ സൂപ്പർ
പറയുമല്ലോ.
ഒരു ഒരു മിനിറ്റ്, ഒരു ഡൗട്ട്, ഒരു ഡൗട്ട്.
സ്റ്റാറിനെ കുറിച്ച് അങ്ങനെയൊന്നും പറയരുത്. ഏ സൂപ്പർ ഏ സൂപ്പർ സ്റ്റാറിനെ കുറിച്ച് അങ്ങനെയൊന്നും പറയരുത്.
ലേസ്
ആ ഉള്ള കാര്യം
എന്നാലും ഇവനെ പറഞ്ഞ സൂപ്പർ സ്റ്റാർ
കെട്ടിയിട്ടില്ല, ഷൂവിന്റെ
പറയല്ലോ.
പെരേരാന്ന് പറഞ്ഞു.
ലേസ് കെട്ടിയിട്ടില്ല,
ആ ഉള്ള കാര്യം പറയാ.
ഷൂലേ
ഷൂവിന്റെ ലേസ് കെട്ടിയിട്ടില്ല.
A J P A J P കെട്ടി കൊടുക്കടാ.
ആട്ടെ
എന്നാ സംഭവം? ഡാൻസ് ആണ്, നാടോടി നൃത്തമാണോ?
ലാലേട്ടൻ തിരുപ്പ.
ഉം.
കട
ലാലേട്ടന്റെ വീട്ടിൽ പോയപ്പോ അവിടെ നിന്ന് കിട്ടിയാണ്.
അത് നീ കെട്ടിക്കോ, അതാണ് ഞാനെന്നോട് കെട്ടിക്കോ.
ഇവിടെ മാസം അമ്പതിനായിരം ശമ്പളം ശമ്പളം
ഓടാ.
പെരേര ഷട്ടിട്ടുണ്ട്.
കിട്ടുന്ന ആള് വിഷ്ണു കൊച്ചിക്കാരനാണ്. പുള്ളി അങ്ങോട്ട് പോയി.
അല്ല, വിഷ്ണു ഉണ്ടല്ലോ, കെട്ടില്ല.
ഈ ഷൂവിന്റെ
പോയല്ലേ?
വിഷ്ണു എന്ത്, വിഷ്ണു എന്ത്?
വിഷ്ണുവാണ് കെട്ടുന്ന ആള്. പോയി, അവൻ പ്രസാദം തന്നെ പോയി.
അതാ ഒന്ന് കെട്ടിത്താ.
ഞാൻ കെട്ടൂല,
വയറിൽ
കെട്ടണ കെട്ട
പോടാ.
വയറിലാവും വയറിലാവും കെട്ടിയ വയറിലാവും കെട്ടിയ
വയറിലാവണ്ട,
വൈറലാവും കെട്ട്.
വയറിലാവും.
നീ ഇത് കെട്ട, നീ വയറിലാവണ്ട, കെട്ടിയ.
ഞാൻ വൈറലായതാണല്ലോ, നീ കെട്ട് കെട്ട് കെട്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്. ഇതാണ് പറഞ്ഞത്, ബോഡിഗാർഡ് വെച്ചാലും ഷൂലേസ് നമ്മ തന്നെ കെട്ടാം.
പെരേര എന്ത് സാധാരണക്കാരനല്ലേ, സ്വന്തം ലേസ് കെട്ടാൻ ആരും വേണ്ട.
മോനെ മോനെ പാടാ ആടാ, കെട്ടടാ കെട്ടടാ കെട്ടി കഴിഞ്ഞ കേട്ടോ.
ലേസ് നമ്മ തന്നെ കെട്ടാം. ഇത് കെട്ടിത്താ, ഇത് കെട്ടിത്താ.
ഈ പാവത്തിന് വേണ്ടി ഞാൻ ഇത്ര ചെയ്യണ്ട.
ഞാൻ പൊക്കിത്തരാം.
ക്യാമറ കണ്ണുകൾ എന്നെ നോക്കണോണ്ട് വേണമെങ്കിൽ ക്യാമറ കണ്ണ് നോക്കിയോണ്ട് മാത്രം കെട്ടാട്ടോ കേട്ടോ, അല്ലെങ്കിൽ കെട്ടില്ലായിരുന്നു കേട്ടോ.
ആ കെട്ടിക്കോ. അതെ, അല്ലെങ്കിൽ കെട്ടൂല.
ഞാനിങ്ങനെ കെട്ടാറില്ല കേട്ടോ. ഇത് മതിയോ? ഏ ഇത്
ആ അതെ, പെരേരയ്ക്ക് പപ്സും കൊണ്ടുവന്നു.
അയ്യോ, ഞങ്ങൾ ആലോചിക്കാറുന്നു.
പെരേരക്ക് പടം ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അതായത് ഇപ്പൊ നമ്മൾ ലാലേട്ടന്റെ പടം ഇരുന്നൂറ്റമ്പത് കോടി അടിച്ചിരിക്കണം. എന്താണ് പെരേരക്ക് പറയാനുള്ളത്?
എമ്പുരാനല്ലേ നല്ല സിനിമയാണ് കണ്ടോ.
ഞാൻ പറ.
ഇതാണ് സ്നേഹം അല്ലേ?
അല്പം മധുരം.
താനെന്താ ഷൂവിന്റെ വള്ളി കെട്ടി കൊടുക്കണം?
മധുരോ?
ഷൂവിന്റെ വള്ളി എന്ന് പറഞ്ഞ പുള്ളി പതിനായിരം അക്കൗണ്ടിലേക്ക് ഇടാന്ന്
അങ്ങനെ അത് വിഷ്ണു ആണ് കെട്ടേണ്ടത്. ആവശ്യം പറഞ്ഞാൽ
അങ്ങനത്തെ തെണ്ടിത്തരം ഞാൻ കാണിക്കൂല, മോന്തക്കിട്ടടിക്കും ഞാൻ.
കണ്ടോ കണ്ടോ.
ആ കണ്ടോ.
വിഷ്ണുവിനെ സൂം ചെയ്യൂ. പോയി.
എന്തായാലും ലേസ് കിട്ടണ നല്ല ലേസ് കിട്ടുന്നില്ല പുള്ളി അവസാനം.
ആ.
അക്കൗണ്ട് നമ്പർ അറിയാലോ അല്ലേ?
ഞാനിപ്പോ ജീവിക്കുന്നത് പത്ത് ലക്ഷം കിട്ടുന്നുണ്ട്.
ഉം
കല്യാണ വിഷയം കല്യാണ പ്രോഗ്രാംസ് ഒക്കെ പോകുന്നുണ്ട്.
ഉം
അത്യാവശ്യം തിരക്കില്ലാതെ പോകുന്നുണ്ട്. കാരണം ഇപ്പോൾ എനിക്കിപ്പോ ഒരുപാട് പേര് കളിയാക്കുന്നത് സിനിമയിൽ ചാൻസ് കിട്ടുന്ന ചോദിച്ചാൽ, സിനിമയിൽ തന്നെ ചാൻസ് കിട്ടിയാൽ തന്നെ വലിയൊരു എമൗണ്ട് കിട്ടൂല, മനസ്സിലായോ? എമൗണ്ട് പടികളി.
ഉം.
അതുകൊണ്ട് തന്നെ ഇപ്പൊ കല്യാണ വിഷ്ണു വിഷ്ണു കല്യാണ പ്രോഗ്രാംസ് തന്നെ പതിനായിരം പതിനായിരം ഇരുപതിനായിരം രൂപ കിട്ടുന്നുണ്ട്. ഹാപ്പിയാ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മാസങ്ങളിൽ മൂന്ന് മാസം മൂന്ന് മാസം കൂടുമ്പോൾ ഒരു സിനിമയുണ്ട്.
അതിനെ കുറിച്ചൊരു കാര്യം പറയട്ടെ, എൻ്റെ കൂട്ടുകാരന് വേണ്ടി ഒന്ന് പറയട്ടെ. ആദ്യമേ ഞങ്ങൾ ഇരു മുപ്പതിനായിരം രൂപ റേറ്റ് പറയും, പിന്നെ ഇരുപത്തഞ്ച് രൂപ പറയും, പിന്നെ അതിന് പത്ത് രൂപ പറയും, പിന്നെ അത് കഴിഞ്ഞ് അഞ്ച് രൂപ പറയും, മൂന്ന് പറയും, രണ്ട് പറയും, പിന്നെ അഞ്ഞൂറ് പറയും, ലാസ്റ്റ് പറയും വണ്ടി കൊണ്ടാക്കാമെന്ന് പറയും.
അതല്ല, കറക്റ്റ് കിട്ടും കിട്ടുന്ന.
ഇന്നലെ സംഭവിച്ചു, ഇന്നലെ സംഭവിച്ചു.
എന്തായാലും ഒരു ദിവസം പതിനായിരം കിട്ടുന്നുണ്ട്, ഒരു മാസം അമ്പതിനായിരം രൂപ.
വെയിലത്തുനിന്ന് മാറിക്കാം, വെയിലത്തുനിന്ന് മാറി.
വെള്ളം ഉണ്ടാവും.
ഓ ബോണിയേ.
വെള്ളം വെള്ളം തീർന്നു. ഞാൻ വെള്ളം എടുക്കാൻ പോയി, വെള്ളം തീർന്നു.